ഭീമൻ ഛിന്നഗ്രഹം ഭൂമിയോട് അടുക്കുന്നതായി മുന്നറിയിപ്പുകളുമായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ nasa രംഗത്ത്. 2024 ON എന്ന് പേരിട്ടിരിക്കുന്ന ഛിന്നഗ്രഹം സെപ്റ്റംബർ 15-നാണ് ഭൂമിക്ക് ഏറ്റവും അടുത്തുകൂടെ കടന്നു പോകുക എന്നതാണ് നാസയുടെ അനുമാനമെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. രണ്ട് ഫുട്ബോൾ സ്റ്റേഡിയങ്ങളുടെ വലിപ്പമുണ്ട് എന്നതാണ് 2024 ON ഛിന്നഗ്രഹത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ നാസയെ പ്രേരിപ്പിക്കുന്നത്. 720 അടിയാണ് 2024 ON ഛിന്നഗ്രഹത്തിന്റെ വ്യാസം. ഏകദേശം 60 നില കെട്ടിടത്തിന്റെ ഉയരത്തോളം വരും ഇത്. അടുത്ത കാലത്ത് ഭൂമിക്ക് അരികിലൂടെ കടന്നുപോയ ഛിന്നഗ്രഹങ്ങളിലെ ഏറ്റവും വലുതുമാണിത്. ഭൂമിക്ക് അടുത്തെത്തുന്ന ബഹിരാകാശ വസ്തുക്കളെ നിരീക്ഷിക്കുന്ന നാസയുടെ Near Earth Object observations പ്രോഗ്രാമാണ് 2024 ON ഛിന്നഗ്രഹത്തെ ആദ്യമായി തിരിച്ചറിഞ്ഞത്. രണ്ട് ഫുട്ബോൾ സ്റ്റേഡിയങ്ങളുടെ വലിപ്പമുള്ള ഛിന്നഗ്രഹം ഈ സെപ്റ്റംബർ 15-ന് ഭൂമിക്ക് ഏറ്റവും അടുത്തുകൂടെ കടന്നുപോകും. എന്നാൽ ഛിന്നഗ്രഹം ഭൂമിക്ക് യാതൊരു ഭീഷണിയും സൃഷ്ടിക്കില്ല എന്നതാണ് nasa കണക്കാക്കപ്പെടുന്നത്. ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ 6,20,000 മൈലായിരിക്കും അകലം. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലത്തിന്റെ ഇരട്ടിയിൽ അധികമാണ് ഇത്. മണിക്കൂറിൽ 25,000 മൈൽ വേഗത്തിലുള്ള ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാതയിൽ നേരിയ വ്യത്യാസം വന്നാൽ അത് പ്രത്യാഘാതങ്ങളും സൃഷ്ടിക്കും. അതേസമയം 2024 rw1 എന്ന ചെറു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചു. ഫിലിപ്പീൻസിന് അടുത്ത ലസോൺ ദ്വീപിന് മുകളിൽ വെച്ച് ഛിന്നഗ്രഹം കത്തി അമരുകയായിരുന്നു. പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിന് മുകളിലൂടെ സഞ്ചരിച്ചാണ് ഛിന്നഗ്രഹം ഇടിച്ചിറങ്ങിയത്. 1 മീറ്റർ, അതായത് 3 അടിയോളം മാത്രമായിരുന്നു ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം. നാസയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന കാറ്റലീന സ്കൈ സർവേ ഇന്നലെ രാവിലെയാണ് ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. ഇത്തരം ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിൽ പതിക്കുന്നത് സ്വാഭാവികമായും സാധാരണമാണ്. എന്നാൽ ഇവ വീഴുന്നതിന് മുൻപ് തന്നെ കണ്ടെത്തുന്നതും ഭൂമിയിൽ വീഴുന്ന സമയം കണക്കാക്കുന്നതും ശ്രമകരമാണ്. ഇതുവരെ 8 ഛിന്നഗ്രഹങ്ങളുടെ ഇടിച്ചിറക്കം മാത്രമേ മുൻകൂട്ടി പ്രവചിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. nasa പറയുന്നത് പ്രകാരം എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും 1 മീറ്റർ വലിപ്പമുള്ള ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിൽ വന്ന് പതിക്കാറുണ്ട്. ഗവേഷകർ ഇടിച്ചിറക്കം പ്രവചിച്ച 9ാമത്തെ ഛിന്നഗ്രഹമാണ് 2024 ON. ഇത്തരത്തിലുള്ളവ വളരെ ചെറുതായതിനാൽ മനുഷ്യരാശിക്ക് ഇവ നിരുപദ്രവകരമാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്നതിന് പിന്നാലെ ഇവ കത്തിയമരും. അതേസമയം സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഉൽക്കകളെക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ എന്നറിയാമല്ലോ. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിലെ വസ്തുക്കളെയാണ് ഇതുകൊണ്ട് പ്രധാനമായും വിവക്ഷിക്കുന്നത്. ധൂമകേതുക്കളിൽ നിന്ന് ഇവയ്ക്ക് പ്രധാന വ്യത്യാസം ഇവ കോമ പ്രദർശിപ്പിക്കുന്നില്ല എന്നത് മാത്രമാണ്. സൂര്യനിൽ നിന്ന് ഗ്രഹങ്ങളിലേക്കുള്ള വിശകലനം ചെയ്താൽ അവ തമ്മിൽ സവിശേഷപരമായ ഒരു ബന്ധം കണ്ടെത്താനും സാധിക്കും. News desk, Keralakaumudi.